ഇലക്ടറൽ ബോണ്ടും ഇന്ത്യൻ ജനാധിപത്യവും ഇപ്പോൾ കേരളം ഉറ്റുനോക്കുന്നതും ചർച്ച ചെയ്യുന്നതുമായ വിഷയമാണ് ഇലക്ടറൽ ബോണ്ട്. സുപ്രീം കോടതിയുടെ കർശന നിർദ്ദേശം അനുസരിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് ബോണ്ടുകൾ സംബന്ധിച്ച വിവരങ്ങൾ എസ് ബി ഐ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൈമാറി കഴിഞ്ഞിരിക്കുകയാണ്. ഈ വിവരങ്ങൾ അടുത്ത ദിവസം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതുമായിരിക്കും. രാഷ്ട്രീയ കക്ഷികൾക്ക് കോടികൾ സംഭാവന നൽകിയത് ആരെല്ലാമെന്നും ഏറ്റവും അധികം സംഭാവന കിട്ടിയത് ഏത് രാഷ്ട്രീയ കക്ഷിക്കാണെന്നും പൊതുജനങ്ങൾക്ക് നാളെ തന്നെ അറിയാൻ സാധിക്കും. ഇലക്ടറൽ ബോണ്ട് പദ്ധതി സുപ്രീം കോടതി റദ്ദാക്കിയത് ഇക്കഴിഞ്ഞ ഫെബ്രുവരി പതിനഞ്ചിനാണ്. ജനാധിപത്യത്തിന് ഭീഷണിയായ സംവിധാനമാണ് തെരഞ്ഞെടുപ്പ് ബോണ്ട് പദ്ധതിയെന്നും രാജ്യം സുതാര്യത ആവശ്യപ്പെടുന്നുവെന്നുമായിരുന്നു കോടതി നിരീക്ഷണം. രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ധനസഹായം നൽകുന്ന വ്യക്തികളെക്കുറിച്ചോ സ്ഥാപനങ്ങളെക്കുറിച്ചോ നാളിതുവരെ വോട്ടർമാർക്ക് യാതൊന്നും അറിയില്ലായിരുന്നു. സ്വാതന്ത്ര്യാനന്തരം ഏഴ് പതിറ്റാണ്ടുകൾ പിന്നിട്ട ശേഷമാണ് സുപ്രീം കോടതി ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്നും അത് വിവരാവകാശത്തിന്റെ ലംഘനമാണെന്നും ദാതാക്കളും രാഷ്ട്രീയ പാർട്ടികളും തമ്മിൽ ഒന്നിനു പകരം മറ്റൊന്ന് എന്നീ ക്രമീകരണത്തിൽ വഴിവെക്കുന്നതാണെന്നും വിധിച്ചിരിക്കുന്നത്. അജ്ഞാതരായ ദാതാക്കളിൽ നിന്ന് രാഷ്ട്രീയ കക്ഷികൾക്ക് പണം സ്വീകരിക്കുന്നതിനുള്ള ഒരു മാർഗമാണ് ഇലക്ട്രൽ ബോണ്ടുകൾ. ബോണ്ട് വാങ്ങുമ്പോൾ ദാതാവ് അവരുടെ ഐഡന്റിറ്റി ബാങ്കിൽ വെളിപ്പെടുത്തുകയും വേണം. എന്നാൽ ബോണ്ടിൽ അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തില്ല. ഇതാണ് ഭരിക്കുന്നവരെ വിലക്കെടുക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഇലക്ട്രൽ ബോണ്ട് സംവിധാനം. എസ് ബി ഐയുടെ നിർദ്ദിഷ്ട ശാഖകളിൽ നിന്ന് ആയിരം, പതിനായിരം, ഒരു ലക്ഷം, ഒരു കോടി എന്നിവയുടെ ഗുണിതങ്ങളിലാണ് ഇലക്ട്രൽ ബോണ്ട് ഇഷ്യൂ ചെയ്തത്. രാഷ്ട്രീയ പാർട്ടികളുടെ കോർപ്പറേറ്റ് ഫണ്ടിങ്ങിന് പ്രധാന കാരണം രാഷ്ട്രീയ പ്രക്രിയയെ സ്വാധീനിക്കുക എന്നതാണെന്നും അത് കമ്പനിയുടെ ബിസിനസ് പ്രകടനം മെച്ചപ്പെടുത്തുമെന്നും പദ്ധതി റദ്ദാക്കിക്കൊണ്ടുള്ള സുപ്രീം കോടതി വിധിയിൽ പറയുന്നുണ്ട്. ഒരു കമ്പനിക്ക് തങ്ങളുടെ എത്ര ലാഭവിഹിതവും രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവനയെ നൽകാമെന്ന നേരത്തെ നിശ്ചയിച്ചിരുന്ന പരിധി ഇലക്ട്രൽ ബോണ്ടുകളിലൂടെ നീക്കം ചെയ്യുകയുണ്ടായി. നഷ്ടത്തിലായ കമ്പനികൾക്ക് പോലും പാർട്ടികൾക്ക് സംഭാവന നൽകാൻ ഇത് വഴിയൊരുക്കിയിരിക്കുകയാണ്. പിന്നീട് ഈ ലക്ഷ്യത്തോടെ ഷെൽ കമ്പനികൾ രൂപപ്പെടുന്ന കാഴ്ചയ്ക്കും രാജ്യം സാക്ഷിയായിട്ടുണ്ട്. ജനാധിപത്യം ചങ്ങാത്ത മുതലാളിത്തത്തിന്റെ ബാർട്ടർ സംവിധാനത്തിലൂടെ ജനങ്ങളെ വഞ്ചിക്കുന്ന രഹസ്യ ഇടപാടായി മാറുകയായിരുന്നു. നൽകുന്ന പണത്തിന് പകരമായി ദാതാക്കളുടെ ഇഷ്ടത്തിനനുസരിച്ചുകൊണ്ട് നിയമങ്ങളും നയങ്ങളും പദ്ധതികളും നിർമ്മിക്കപ്പെടുന്ന സ്ഥിതി വിശേഷമായി. രാജ്യത്ത് സംഭവിക്കുന്ന അപകടകരമായ ഈ പ്രവണതയാണ് സുപ്രീം കോടതി വിധിയിലൂടെ തടയപ്പെട്ടത്. ആർ ബി ഐ നിയമം അനുസരിച്ച് പറയുകയാണെങ്കിൽ നോട്ടുകളും ബോണ്ടുകളും പോലുള്ള കറൻസികൾ ഇഷ്യൂ ചെയ്യാൻ സെൻട്രൽ ബാങ്കിന് മാത്രമേ അധികാരമുള്ളൂ. ധനകാര്യ നിയമം ഉപയോഗിച്ച് കേന്ദ്ര സർക്കാർ ആർ ബി ഐ നിയമം ഭേദഗതി ചെയ്തു. പുതിയ ക്ലോസ് മുപ്പത്തിയൊന്ന് അനുസരിച്ച് ഇലക്ട്രൽ ബോണ്ടുകൾ ഇഷ്യൂ ചെയ്യാൻ ഏതെങ്കിലും ഷെഡ്യൂൾഡ് ബാങ്കിനെ അധികാരപ്പെടുത്താൻ കേന്ദ്ര സർക്കാരിന് അനുമതി നൽകുന്ന ഭേദഗതിയും കോടതി റദ്ദാക്കിയിട്ടുണ്ട്. ഒരു ധനകാര്യ ബില്ലിനുള്ള വ്യവസ്ഥകളുമായി ഇലക്ട്രൽ ബോണ്ടുകൾക്ക് യാതൊരു ബന്ധവുമില്ല. റിസർവ് ബാങ്ക് നിയമം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്, ജനപ്രാതിനിധ്യ നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്, ആദായ നികുതി നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്, കമ്പനി നിയമം രണ്ടായിരത്തി പതിമൂന്ന് എന്നിങ്ങനെ ഇലക്ടറൽ ബോണ്ടുകൾ അവതരിപ്പിക്കുന്നതിനായി നിരവധി നിയമങ്ങൾ കേന്ദ്രം ഭേദഗതി ചെയ്തിരുന്നു. രാഷ്ട്രീയ പാർട്ടികൾ സുതാര്യതയെ ഭയപ്പെടുന്നു എന്നതിന് തെളിവ് കൂടിയാണിത്. ഭൂരിപക്ഷമുള്ള ഏത് സർക്കാരിനും ഏത് ബില്ലും പാസാക്കാം, അത് നിയമമാകും. ഇന്ത്യയിൽ സ്വാതന്ത്ര്യ വോട്ട് ആശ്രയം നിലവിലില്ല. അമേരിക്കയിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ത്യയിൽ ഭരണകക്ഷിയിലെ മുഴുവൻ അംഗങ്ങളും സർക്കാരിന് അനുകൂലമായി വോട്ട് ചെയ്യണം. ഇതിനർത്ഥം ഒരു ഭരണകക്ഷിയുടെ മുകൾത്തട്ടിലുള്ള കുറച്ചു പേർക്ക് അവർ ആഗ്രഹിക്കുന്ന ഏത് നിയമവും പാസാക്കാനാകും എന്നതാണ്. ഇലക്ട്രൽ ബോണ്ടുകളുടെ കാര്യത്തിൽ പൊതുജനാഭിപ്രായം തേടുന്നതിനുള്ള നടപടിക്രമങ്ങളും പാലിക്കപ്പെട്ടിരുന്നില്ല. ജനപ്രാതിനിധ്യ നിയമം, ധനകാര്യ നിയമം, കമ്പനി നിയമം എന്നിവയിലെ എല്ലാ ഭേദഗതികളും ഭരണഘടനയുടെ ആർട്ടിക്കിൾ പത്തൊമ്പത്, പതിനാല് എന്നിവയുടെ ലംഘനമാണ്. ആർട്ടിക്കിൾ പത്തൊമ്പത് വിവരാവകാശത്തെയും ആർട്ടിക്കിൾ പതിനാല് സമത്വത്തിനുള്ള അവകാശത്തെയും സൂചിപ്പിക്കുന്നു. അവിടെ നിയമത്തിലെ ഏകപക്ഷീയത അനുവദനീയമല്ല. ഈ ആർട്ടിക്കിളുകൾ ഇന്ത്യൻ ഭരണഘടനയിലെ മൗലികാവകാശങ്ങളുടെ ഭാഗമാണ്. അവ ലംഘിക്കാനും ആകില്ല. ഇലക്ട്രൽ ബോണ്ടുകൾക്ക് പകരമായി പണം സ്വീകരിക്കുന്ന ഏക ബാങ്കായ എസ് ബി ഐയോട് അവ ഇഷ്യൂ ചെയ്യുന്നത് നിർത്താൻ നിർദ്ദേശിച്ച സുപ്രീം കോടതി ഇതുവരെയുള്ള ബോണ്ടുകളുടെ മുഴുവൻ വിശദാംശങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു. വിവരങ്ങൾ നൽകാൻ ജൂൺ മുപ്പത് വരെ സമയം വേണമെന്ന ബാങ്കിന്റെ ആവശ്യം കോടതി അംഗീകരിച്ചതുമില്ല. അതനുസരിച്ച് നൽകിയ വിവരങ്ങളാണ് നാളെ വെളിപ്പെടുത്തുന്നത്. പൗരന്മാരുടെ ജാഗ്രതയുടെ ഫലമാണ് സുപ്രീം കോടതിയുടെ ഈ വിധി. രാഷ്ട്രീയ പാർട്ടികൾ സമൂഹത്തിന്റെയും രാജ്യത്തിന്റെയും നന്മയ്ക്കായി പ്രവർത്തിക്കുന്നുവെന്ന് ഉറപ്പാക്കേണ്ടത് നമ്മളാണ്. സുപ്രീം കോടതി വിധി ഓർമ്മിപ്പിക്കുന്നത് നമ്മൾ ജനാധിപത്യത്തെ കണ്ണിലെണ്ണയൊഴിച്ച് കാത്തു സംരക്ഷിക്കേണ്ടതിന്റെ ജാഗ്രതയെക്കുറിച്ചാണ്. ഭരണഘടന തുറന്നിടുന്ന വിശാല ലോകം ഓരോ പൗരന്റെയും സ്വത്താണ്. അത് നഷ്ടപ്പെട്ടുകൂടാ.